കുറച്ച് ദിവസങ്ങളായിട്ട് ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ യൂട്യൂബിൽ കുറച്ച് ആളുകൾ സദാചാര പോലീസ് കളിച്ചിട്ട് വരുന്നുണ്ട്. ചില ആളുകൾ ആരാണെന്നൊന്നും ഞാൻ പറയണില്ല. അവരുടെ വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ നീള നമ്പ്യാർ, നിമിഷ ബിജോയി, അങ്ങനെ കുറച്ച് ലേഡീസ് തുണി അഴിച്ചാടുന്നു, അവരുടെ ശരീരം കാണിക്കുന്നു, കാമപേത്തുകൾ നടത്തുന്നു, അത് കുട്ടികൾ കാണുന്നു, കുട്ടികൾ നശിച്ചു പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവർ വരണത്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ കുട്ടികൾക്ക് കാണാൻ വേണ്ടിയിട്ട് എന്തിനാണ് നിങ്ങളെന്തിനാണ് നിങ്ങളുടെ ഫോൺ കുട്ടികൾക്ക് കൊടുക്കണത്? കുട്ടികൾ ഈ ഫോൺ എടുത്തിട്ട് ഇതൊക്കെ നോക്കുമ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കണുണ്ടോ? കുട്ടികളൊക്കെ നോക്കണുണ്ടോ? നിങ്ങൾ ശ്രദ്ധിച്ചത് കൊണ്ടാണ് കുട്ടികളത് കാണുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റണത്. അപ്പം നിങ്ങളെ കുട്ടികൾക്ക് കാണാൻ വേണ്ടി നിങ്ങൾ സൈഡ് നിന്നിട്ടല്ലേ കുട്ടികൾക്ക്, അതുകൊണ്ടല്ലേ കുട്ടികൾ കാണുന്നത്. നിങ്ങളെന്തിനാണ് ഫോൺ കൊടുക്കണത്? കുട്ടികൾ നോക്കുമ്പോൾ എന്തൊക്കെയാണ് നോക്കണത്, ഈ ഫോണിൽ ഇങ്ങനെ നോക്കുമ്പോൾ കുട്ടികൾ എന്തൊക്കെയാണ് നോക്കണത് എന്ന് നിങ്ങൾ നല്ലത് മാത്രം അവർക്ക് കാണാൻ പറഞ്ഞു കൊടുക്കുക. അല്ലെങ്കിൽ കുട്ടികൾക്ക് ഫോൺ കൊടുക്കാണ്ടിരിക്കുക, അതാണ് വേണ്ടത്. അല്ലാണ്ട് വല്ല പെണ്ണുങ്ങളും തുണി അഴിച്ച് ആടണമെന്നും പറഞ്ഞുകൊണ്ട് എന്തിനാണ് ഈ ഇതും പറഞ്ഞിട്ട് വരുന്നത്? എന്താണ് കാര്യം? അവരവരുടെ ഇഷ്ടത്തിന് എന്തിനും കാണിച്ചോട്ടെ. അവർക്ക് തുണി അഴിക്കാനോ തുണി അഴിക്കാണ്ടിരിക്കാനൊക്കെ ഉള്ള സ്വാതന്ത്ര്യ അവകാശം അവർക്കുണ്ട്. അവരെന്തിനും കാണിച്ചോട്ടെ. നിങ്ങളൊക്കെ എന്തിനാണ് ഈ വേണ്ടാത്ത ഈ കാര്യത്തിലൊക്കെ ഇടപെടുന്നത്? വല്ലവരെയും കാര്യത്തിൽ എന്തിനാണ് ഇടപെടുന്നത്? നിങ്ങൾ വേണമെങ്കിൽ അതുപോലെ കാണിച്ചോ. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ കുട്ടികൾ നിങ്ങളുടെ ഫോൺ എടുക്കുമ്പോൾ അവരെന്താണ് നോക്കണത്, അവരെന്താണ് കാണുന്നത് എന്ന് നിങ്ങൾ രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക. അല്ലാതെ മറ്റുള്ള പെണ്ണുങ്ങൾ തുണി വെച്ചിട്ട് ആടണ്, അവരത് പിള്ളേർ കാണുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വന്ന് ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഇതൊന്നും ഇവിടെ എല്ലാവർക്കും ഇതൊക്കെ ചെയ്യാം. ആർക്കിവിടെ ഇത് ചെയ്യാൻ പാടില്ലാത്ത? നിങ്ങൾക്കും ചെയ്യാം, നിങ്ങളും ചെയ്തോ. ആർക്കും ഇവിടെ എന്തും ചെയ്യാനുള്ള അവകാശവും സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്. ഇപ്പം ഈ പെണ്ണുങ്ങൾ വന്നേ പിന്നെയാണ് ഈ പിള്ളങ്ങൾ ഇതൊക്കെ കണ്ടു തുടങ്ങിയത്. അതിന് മുമ്പ് ഇവിടെ കാണലൊന്നും ഉണ്ടായില്ലേ? അത് ശരി, ഇപ്പോഴാണ് നിങ്ങൾക്കൊക്കെ ഭൂതോദയം ഉണ്ടായത്. ഇവിടെ എത്രയോ കാലങ്ങളായിട്ട് ഓരോ പെണ്ണുങ്ങൾ ഈ നീളാ നമ്പ്യാർക്ക് മുമ്പും നിമിഷ ബിജോയ്ക്ക് മുമ്പും പല പല പെണ്ണുങ്ങൾ ഇവിടെ ഈ സോഷ്യൽ മീഡിയയിൽ തുണി വെച്ചിട്ട് ആടിയിട്ടുണ്ട്. അതൊന്നും നിങ്ങൾ കണ്ടിട്ടില്ലേ? നിങ്ങളുടെ പിള്ളേരും കണ്ടിട്ടില്ലേ? ഇപ്പോഴാണ് നിങ്ങളുടെ പിള്ളേരൊക്കെ അതൊക്കെ കാണുന്നത്. അയ്യോ, വല്ലാത്ത കഷ്ടം തന്നെ. നിങ്ങളുടെ ഫോൺ എന്തിനാണ് കുട്ടികൾക്ക് നിങ്ങൾ കൊടുക്കണത്? നിങ്ങളത് കൊടുക്കാണ്ടിരിക്കുക. പിള്ളേർ നശിച്ചു പോണത് ഇപ്പം ഈ വീഡിയോ കണ്ടിട്ട് മാത്രമൊന്നുമല്ല, പിള്ളേർ പല രീതിയിൽ പിള്ളേർ നശിച്ചു പോണുണ്ട്. പഠിക്കാൻ പോണ പിള്ളേർ പല പല രീതിയിൽ നശിച്ചു പോണുണ്ട്. അതൊന്നും ഇപ്പോൾ ഞാൻ പറയണില്ല. അതിപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ഓരോ കാര്യങ്ങളും ഇങ്ങനെ ഓരോ ദിവസവും കേൾക്കുമ്പോൾ അത് മനസ്സിലാവും പിള്ളേർ നശിച്ചു പോണേൻ്റെ ആ ഒരു രീതികൾ.
അല്ലാണ്ട് ഈ പെണ്ണുങ്ങൾ തുണി അഴിച്ചിട്ട് കാണുന്നത് ഈ കൊച്ചു പിള്ളേരെ കണ്ടിട്ട് അവർക്ക് എന്ത് മനസ്സിലാവാനാണ്? അപ്പം നിങ്ങളുടെ ഫോൺ നിങ്ങൾ രക്ഷിതാക്കൾ അവരുടെ കൈകളിൽ എത്താണ്ട് നിങ്ങൾ നോക്കുക. അതാ അവരങ്ങനെ കാണുന്നുണ്ടെങ്കിൽ തന്നെ അവരതിൽ നിന്ന് വിലക്കുക, അത് കാണരുതെന്ന് പറഞ്ഞു കൊടുക്കുക. അല്ലാണ്ട് ഇപ്പോൾ ഈ തുണി വെച്ചിട്ടാണ്ട് പെണ്ണുങ്ങളെ നിരോധിക്കാനും അവർക്കെതിരെ ആക്ഷൻ എടുക്കാനൊന്നും ഇവിടെ ആരുമില്ലേ, അങ്ങനെ ഇല്ലേ ഇങ്ങനെയില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഘോര ഘോരം ഇവിടെ കിടന്ന് അട്ടഹസിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഒന്നും നടക്കണ കാര്യമല്ല. അവരുടെയൊക്കെ ആ തുണി അഴിക്കണ കാണാനൊക്കെ ഇഷ്ടം പോലെ ഇവിടെ ആൾക്കാരുണ്ട്. ഒരുപാട് ആൾക്കാർ അത് കാണാൻ വേണ്ടിയിട്ട് തന്നെ ഉണ്ട്. അപ്പം നിങ്ങൾ എന്തിനാണ് വെറുതെ നിങ്ങളെ ഈ നാക്കുകൊണ്ട് ഇങ്ങനെ ഈ ഇത് അഭ്യാസം നടത്തുന്നത്? അതിലൊന്നും ഒരു കാര്യമില്ല. അവനവൻ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ അത് ചെയ്യുക. അവനവൻ്റെ മക്കളെ അവനവർ ശ്രദ്ധിക്കുക, ഫോൺ കൊടുക്കാണ്ടിരിക്കുക, അത്രയൊക്കെ ഉള്ളൂ ഇതിൽ ചെയ്യേണ്ട കാര്യങ്ങൾ. അല്ലാതെ വല്ല പെണ്ണുങ്ങളും അവിടെ തുണി വെച്ചിട്ട് ആർമാദിക്കേണ്ടതെന്നും പറഞ്ഞുകൊണ്ട് അവർക്കെതിരെ വന്ന് കിടന്ന് കുറച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അതിനൊന്നും ഒരു ഇവിടെ എന്താണ് ഇവിടെ വല്ല നടപടി ഉണ്ടാവുമോ? അതിന് എന്തെങ്കിലും നടപടി ഇവിടെ ഉണ്ടാവുമോ? കാരണം അതൊക്കെ മനുഷ്യരും ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ ഉണ്ടായ കാലം തൊട്ടേ അതൊക്കെ ഇങ്ങനെ തുടർന്ന് തുടർന്ന് പോരുന്നതാണ്. അപ്പോൾ ഒന്നോ രണ്ടോ ആളുകൾ വിചാരിച്ചാലും ഇത് നിർത്താനൊന്നും പറ്റൂല. നമുക്ക് പിന്നെ ഇങ്ങനെ നിങ്ങൾക്ക് വെറുതെ ഇങ്ങനെ പറയാമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന് ഇങ്ങനെ ഘോര ഘോരം പ്രസംഗിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് അതുകൊണ്ട് വേറെ ഒരു ഗുണവും കിട്ടാൻ പോണില്ല. ഇപ്പം നീള നമ്പ്യാരായാലും നിമിഷ ബിജോയി ആയാലും അവരൊക്കെ അവരുടേതായ സ്വാതന്ത്ര്യമുണ്ട്. വ്യക്തി സ്വാതന്ത്ര്യത്തിൽ നിന്ന് കൈ കടത്താനുള്ള ഒരു അവകാശം മറ്റുള്ള ആർക്കും ഇല്ല. അവരുടേതായ ഇഷ്ടത്തിൽ അവരവരുടെ കാര്യങ്ങൾ ചെയ്ത് അവർ എങ്ങനെയെങ്കിലുമൊക്കെ അവർ പോട്ടെ. നിങ്ങളെന്തിനാണ് അതിൻ്റെ അകത്ത് തലയിടുന്നത്? നിങ്ങൾക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ അതുകൊണ്ട്? നിങ്ങളുടെ മക്കൾ ഇത് കാണുന്നു നശിച്ചു പോകണമെന്നല്ലേ നിങ്ങളുടെ പരാതി. അപ്പം മക്കൾ നശിച്ചു പോകാണ്ടിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. മക്കളുടെ കയ്യിൽ ഫോൺ കൊടുക്കാണ്ടിരിക്കാൻ നോക്കുക. അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ വല്ല പെണ്ണുങ്ങളെയും വന്നിട്ട് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടൊന്നും അതെന്താ ഒരു നടപടിയുള്ള കാര്യമാണ് അതൊക്കെ? ഒരു കാര്യമില്ല. അവനവൻ ശ്രദ്ധിക്കുക. എനിക്കത്രേ പറയാനുള്ളൂ.